ഇന്നത്തെ റെസിപ്പി ഉച്ചയൂണിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു മത്തങ്ങ പുളിങ്കറിയുടെ റെസിപ്പിയാണ്. mathanga pulikkari തയ്യാറാക്കാനായിട്ട് ഞാനിപ്പോൾ ഏകദേശം 300 ഗ്രാം മത്തങ്ങ ഇതുപോലെ കനം കുറച്ച് നീളത്തിൽ ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് തീരെ മൂപ്പില്ലാത്ത മത്തങ്ങ ആയതുകൊണ്ടാണ് ഇതിൻ്റെ തൊലിയോടുകൂടി തന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ മൂത്ത മത്തങ്ങ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ തൊലിയും കുരുവും കളഞ്ഞതിന് ശേഷം ഇതുപോലെ കനം കുറച്ച് നീളത്തിൽ തന്നെ മുറിച്ചെടുക്കാവുന്നതാണ്. ഇനി ഈ മത്തങ്ങയൊക്കെ നല്ലതുപോലെ തന്നെ ഒന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. nadan currikal തയ്യാറാക്കി എടുക്കുമ്പോൾ എപ്പോഴും മൺചട്ടിയിൽ തയ്യാറാക്കി എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ചട്ടിയിലേക്ക് മുഴുവൻ മത്തങ്ങയും ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് ഒരു 15 അല്ലി ചെറിയുള്ളി ഇതുപോലെ വട്ടത്തിൽ മുറിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് ഒരു വലിയ തക്കാളി കൂടി ഇതുപോലെ ചെറുതായിട്ട് മുറിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു രണ്ടോ മൂന്നോ പച്ചമുളക് നീളത്തിൽ മുറിച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണോളം മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ എരിവില്ലാത്ത പിരിയൻ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് സാധാ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് ഇത് വേവാൻ ആവശ്യമായിട്ട് അര കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിനി അടച്ച് വെച്ച് 5-10 മിനിറ്റ് കൊണ്ട് ഇത് നല്ലതുപോലെ തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. ഒരുപാട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇത് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഏകദേശം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് വേവിച്ചെടുത്താൽ മതിയാകും. മത്തങ്ങ ഇപ്പോൾ വേവിക്കാൻ വെച്ചിട്ട് ഏകദേശം ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അടപ്പിനി ഒന്ന് മെല്ലെ ഒന്ന് മാറ്റി നോക്കാം. ഇപ്പോൾ അത്യാവശ്യം നല്ലതുപോലെ തന്നെ ഉള്ളിയും തക്കാളിയും മത്തങ്ങയൊക്കെ നന്നായിട്ട് തന്നെ വെന്തുടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതിനി എല്ലാം കൂടെ നല്ലതുപോലെ തന്നെ തവി ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും കൂട്ടുകാർ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ വേഗം പോയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ ആ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാൻ മറക്കല്ലേ. ഇപ്പോൾ ഇത് ഞാനിവിടെ നല്ലതുപോലെ തന്നെ ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് പുളി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ചെറിയൊരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി നന്നായിട്ട് ചെറിയ ചൂടുവെള്ളത്തിൽ കുതിർത്തിയെടുത്തിട്ട് അതിൻ്റെ വെള്ളം മാത്രമാണ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇത് മുഴുവൻ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ സമയത്ത് ഉപ്പ് കൂടി നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഒരല്പം കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ കുറച്ച് വെള്ളം പോലെ ആയിരിക്കുന്നത്, അതുകൊണ്ട് ഹൈ ഫ്ലെയിമിലിട്ട് 1-2 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. കറി അത്യാവശ്യം നല്ല രീതിയിലൊന്ന് വറ്റി വരുന്ന സമയം കൊണ്ട് നമുക്കിതിനകത്തേക്കുള്ള വറവ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു പാൻ നന്നായിട്ട് തന്നെ ഒന്ന് ചൂടാക്കിയെടുക്കാം. പാൻ ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനി ഇതിനകത്തേക്ക് 1 ടീസ്പൂണോളം കടുക് ചേർത്ത് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് നല്ലതുപോലെ തന്നെ പൊട്ടി വരുമ്പോഴേക്കും ഇതിനകത്തേക്ക് അര ടീസ്പൂണോളം ചെറിയ ജീരകം ചേർത്ത് അതും കൂടി ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇത് രണ്ടും നല്ലതുപോലെ തന്നെ പൊട്ടി വരുമ്പോഴേക്കും 5 6 വെളുത്തുള്ളി തൊലിയോട് കൂടി തന്നെ ചതച്ച് ചേർത്തതും 2 തണ്ട് കറിവേപ്പിലയും രണ്ടോ മൂന്നോ വറ്റൽ മുളക് ഇതുപോലെ ചെറുതായിട്ട് മുറിച്ചത് കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ ഇതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിങ്ങനെ മൂപ്പിച്ചെടുക്കുന്ന സമയത്ത് തീ അധികം കൂടി പോകേണ്ട ആവശ്യമില്ല, ഇല്ലെങ്കിൽ പെട്ടെന്ന് വെളുത്തുള്ളിയൊക്കെ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. മീഡിയം ഫ്ലെയിമിലിട്ട് ഇത് നന്നായിട്ട് മൂപ്പിച്ചെടുത്താൽ മതിയാകും. വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഒരു മൂന്നോ നാലോ ചെറിയ ഉള്ളി കൂടി വട്ടത്തിൽ മുറിച്ച് ചേർത്ത് കൊടുത്തിട്ട് ഇതിൻ്റെ കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിനകത്തേക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നില്ല. ഇപ്പോൾ ചേർത്ത് കൊടുത്ത വെളുത്തുള്ളിയും വറ്റൽമുളകൊക്കെ നന്നായിട്ട് മൂത്ത് നിറം മാറി വന്ന് തുടങ്ങുമ്പോഴേക്കും ഇതിനകത്തേക്ക് 1 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും 1 ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഏറ്റവും കുറഞ്ഞ തീയിൽ ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇങ്ങനെ എണ്ണയിലിട്ട് മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇതുപോലൊന്ന് താളിച്ചെടുക്കുകയാണെങ്കിൽ കറിക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടുന്നതാണ്. മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് സമയം ഇതിനിട്ട് ഇങ്ങനെ മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ ഇത് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഏകദേശം ഒരു 30 സെക്കൻഡോളം മാത്രം ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്താൽ മതിയാകും. താളിപ്പിപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി തിളച്ചുകൊണ്ടിരിക്കുന്ന ഈ കറിയിലേക്ക് ഇത് മുഴുവനായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ മുഴുവനായിട്ടും ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ കറിയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വറ്റി വന്നിട്ടുണ്ട്. ചേർത്ത് കൊടുത്ത താളിപ്പ് കറിയുടെ എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ എത്തുന്നത് പോലെ നല്ലതുപോലെ തന്നെ 1 മിനിറ്റ് കൈവിടാതെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. കറി ഇപ്പോൾ ഞാനിവിടെ നല്ലതുപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കാവുന്നതാണ്. കഞ്ഞിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു മത്തങ്ങ പുളിങ്കറിയുടെ റെസിപ്പിയാണ് ഇത്. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഈ മത്തങ്ങ പുളിങ്കറിയുടെ റെസിപ്പി എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ഇന്നത്തെ റെസിപ്പി വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കല്ലേ.